Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 5. അവതരണം ഷെറിനൗഷ. ഷാഫി അബ്ദുവിനെ സുബൈറിന്റെ അരികിലേക്ക് പറഞ്ഞുവിടുന്നു. അവൻ ചെന്ന് ഷഹനായിയുടെ വീടിന്റെ വാതിലിൽ തട്ടി. അകത്ത് പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന ഷഹനായി ഉമ്മ ഇന്ന് നേരത്തെ വന്നുവെന്നാണ് കരുതിയത്. എന്നാൽ വാതിൽ തുറന്നതും മുൻപിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഷാഫിയെ കണ്ട് അവള് അമ്പരന്ന് പോയി. ഷാഫിക്ക, എന്താ ഇവിടെ? അവൾ അത്ഭുതത്തോടെ ചുറ്റിനും നോക്കി. ഓ, നിനക്ക് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? നീ സുബൈറിനെ കാത്തിരുന്നതാണോ? അവന്റെ മുനവച്ച സംസാരം കേട്ട് അവളൊന്നു പതറി. എന്നാൽ തന്ത്രപൂർവം അവൻ അകത്തേക്ക് കയറി ചെന്നു. ഷാഫിക്ക, എന്തൊക്കെയാണ് ഈ പറയുന്നേ? ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, മനസ്സിൽ വല്ലതും തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മറക്കണമെന്ന്. അതൊന്നും ഒരിക്കലും നടക്കൂല. മാളിയേക്കലുള്ളവരാരും ഷാഫിഖാന്റെ ഈ ആഗ്രഹം നടത്തിത്തരൂല. കുടുംബം കൂടെയില്ലാതെ നമ്മളെങ്ങനെ സമാധാനമായിട്ട് ജീവിക്കുക? ഹാജിയാർക്കും കുടുംബത്തിനും ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടീനെ ഷാഫിഖ നിക്കാഹ് ചെയ്യണം. ഇപ്പം ഞാൻ ചെയ്ത പോലെ. എന്റെ ഉമ്മാന്റെ സന്തോഷത്തിനു വേണ്ടിയാ ഞാൻ ഈ നിക്കാഹിന് സമ്മതിച്ചത്. അവൾ നിറഞ്ഞു വന്ന മിഴികൾ അമർത്തി തുടച്ചു. ഷാഫിയുടെ കണ്ണുകൾ കുറുകി. എന്ന് വച്ചാൽ നിനക്ക് ഈ വിവാഹം ഇഷ്ടമല്ലേ ഷാഹി? സുബൈറിനോട് നിനക്കൊട്ടും ഇഷ്ടമില്ലേ? അവൻ ഷാഹിക്കരികിലേക്ക് നീങ്ങി നിന്നു. ഇവിടെ എന്റെ ഇഷ്ടത്തിന് ഒരു പ്രസക്തിയുമില്ല. എന്റെ ഉമ്മ കഷ്ടപ്പെടാൻ പാടില്ല. എനിക്ക് ഓർമ്മ വച്ച നാൾ തൊട്ടേ ഉമ്മാന്റെ പ്രയാസം കണ്ടാ ഞാൻ വളർന്നത്. ഉമ്മാന്റെ സമാധാനത്തിന് വേണ്ടിയാ ഞാൻ ഈ നിക്കാഹിന് സമ്മതിച്ചത്. അവളുടെ ശബ്ദം ചിലമ്പിച്ചു പോയി. ഷാഫിക്ക പൊയ്ക്കോ, ഉമ്മ ഇപ്പോൾ വരും. അവൾ മുഖം തുടച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഷഹനായിക്ക് തന്നോട് സ്നേഹമുണ്ട്. അത് ഷാഫിക്ക് മനസ്സിലായി. അവന്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നി. ഷാഹി, എനിക്കറിയാം നിനക്കെന്നോട് ഒരുപാട് ഇഷ്ടമുണ്ട്. എല്ലാവരും എതിർക്കുമെന്ന് കരുതിയിട്ടാ എന്നോട് പോലും നീ അത് തുറന്നു പറയാത്തത്. അവൻ അവളുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവന്റെ പ്രണയം ആ കണ്ണുകളിൽ വന്ന് നിറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. മനസ്സിനുള്ളിൽ അടക്കി പൂട്ടിവച്ച ഇഷ്ടം ഒരിക്കലെങ്കിലും ഷാഫിയോട് തുറന്നു പറയണമെന്ന് അവളും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് വേണ്ട. തന്റെ ഇഷ്ടം കൂടി ഈ അവസരത്തിൽ അവനോട് തുറന്നു പറഞ്ഞാൽ അവൻ ഈ വിവാഹം മുടക്കാൻ ശ്രമിക്കും. പിന്നീട് എങ്ങനെയും തന്നെ സ്വന്തമാക്കാൻ ഷാഫിക്ക് തോന്നിക്കൊണ്ടേയിരിക്കും. വേണ്ട, താൻ ഭയന്നതെന്തോ അതാണ് സംഭവിക്കുക. മാളിയേക്കൽ തറവാട്ടിലെ ഹാജിയാരുടെ പ്രിയപ്പെട്ട മകൻ കുടുംബത്തിനെതിരാവാൻ പാടില്ല. ഇത്രനാളും ഷാഹിയും ഉമ്മയും അവരുടെ ചോറ് തിന്നാണ് വളർന്നത്. അവരോട് നന്ദികേട് കാണിക്കാൻ പാടില്ല. നിങ്ങൾ പൊയ്ക്കോ ഷാഫിക്ക, ആരെങ്കിലും ഇവിടെ നിങ്ങളെ കണ്ടാ അത് വലിയ പ്രശ്നമാവും. അവൾ അവനെ പുറത്തു പോവാൻ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. ഷാഫി പുറത്തേക്ക് കാതോർത്തു. എവിടെ അബ്ദു? സുബൈറിനെയും കൂട്ടി ഉടനെ വരാമെന്ന് പറഞ്ഞ് പോയവനെ കാണാനില്ലല്ലോ.
ഇതേ സമയം അബ്ദു സുബൈറിനെ കണ്ടു കഴിഞ്ഞിരുന്നു. സുബൈറേ, കല്യാണം എന്നൊക്കെ പറഞ്ഞാ അത് മരണം വരെയുള്ള ബന്ധാണ്. അവൾക്ക് നിന്നെ ഇഷ്ടമല്ല. പിന്നെ ആമിനാത്ത നിർബന്ധിച്ചിട്ടാ അവൾ സമ്മതം പറഞ്ഞത്. നാളെ ചതി പറ്റിയെന്ന് നിനക്ക് തോന്നണ്ട. അബ്ദുവിന്റെ സംസാരം സുബൈറിന് ഒട്ടും ബോധിച്ചില്ല. വേണ്ടാതിനം പറയാൻ നിൽക്കണ്ട അബ്ദു, ഇതൊന്നും ശരിയല്ല. അവൻ അല്പം ശബ്ദമുയർത്തിയാണത് പറഞ്ഞത്. ഞാൻ പറയുന്നത് മാത്രം കേട്ട് താൻ വിശ്വസിക്കണ്ട. തെളിവ് സഹിതം ഞാൻ കാണിക്കാം സുബൈറെ, താൻ വന്നേ. അവൻ സുബൈറിന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കള്ളാണ് നീ പറഞ്ഞതെങ്കിൽ എന്റെ കൈ നിന്റെ കരണത്തായിരിക്കും. സുബൈർ പല്ല് ഞെരിച്ചുകൊണ്ട് അവനെ നോക്കി. ഉമ്മറത്ത് നിന്ന് അവരുടെ സംസാരം ശ്രദ്ധിച്ച സുബൈറിന്റെ ബാപ്പയും മുറ്റത്തേക്കിറങ്ങി വന്നു. എന്താ സുബൈറെ, ഒരു കുസുകുസുപ്പെന്താ? ഷാഹിയുടെ പ്രശ്നം എന്താ പറയുന്നത്? അയാൾ അല്പം കനപ്പിച്ച് അബ്ദുവിനെയും സുബൈറിനെയും നോക്കി. ഒന്നുമില്ല, ഞാൻ വെറുതെ. അബ്ദു സുബൈറിനൊപ്പം മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും അയാളും അവർക്കൊപ്പം തന്നെ കൂടി. നിക്ക്, ഞാനും വരാം. എന്ത് തന്നാണെങ്കിലും എനിക്കും അറിയണം. അവള് എന്റെ മരുമോളായി വരാൻ പോണോളല്ലേ? അവളെക്കുറിച്ച് തനിക്ക് എന്താ പറയാനുള്ളത്? അബ്ദു തടയാൻ ശ്രമിച്ചെങ്കിലും അയാൾ അവർക്ക് മുമ്പേ തന്നെ കയറി നടന്നിരുന്നു. പൊയ്ക്കോ ഷാഫിക്ക, ഉമ്മ ഇപ്പൊ വരും. അവൾ അവനെ പുറത്തേക്ക് പറഞ്ഞയക്കാൻ തുടങ്ങിയതും മുൻവശത്ത് നിന്ന് ആരുടെയോ സംസാരവും ബഹളവും അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. ആമിന, ആമിന, അകത്താരാ ഉള്ളത്? പുറത്തെ ശബ്ദം കേട്ടതും ഷഹനായി ചാരിവച്ച വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി വന്നു. അകത്താരാടി നിന്റെ കൂടെയുള്ളത്? സുബൈറിന്റെ ബാപ്പ വീണ്ടും ശബ്ദമുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഷഹനായി നിന്ന നിൽപ്പിൽ സ്തംഭിച്ചു പോയി. ഷാഫിക്ക അകത്തുണ്ട്. ഷാഫിയോട് ഇതിനു മുമ്പും താൻ സംസാരിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതലേ തമ്മിൽ നല്ല കൂട്ടുകാരാണ്. പിന്നെ ഇപ്പോഴെന്താ ഇതിത്ര പ്രശ്നമായത്? അകത്താരോ ഉണ്ടോ ഷാഹി? സുബൈർ ദയനീയമായി അവളോട് ചോദിച്ചു. സംഗതി വഷളാവുകയാണെന്ന് കണ്ട ഷാഫി പെട്ടെന്ന് പുറത്തേക്കിറങ്ങി വന്നു. സുബൈറും അവന്റെ ബാപ്പയും വിളറി വിയർത്തുപോയി. മാളിയേക്കലെ ഷാഫിയോ? ഷാഫി അബ്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. അബ്ദുവും അബദ്ധം പറ്റിയ പാകത്തിൽ തല കുനിച്ച് നിൽക്കുകയാണ്. നൈസായി സുബൈറിനെ കൂട്ടിക്കൊണ്ടുവന്ന് അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഷാഫിയും ഷഹനായിയും സംസാരിക്കുന്നത് കാണിച്ച് അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞ് ഈ വിവാഹം മുടക്കുക, അത്രയേ താൻ കരുതിയിട്ടുള്ളൂ. അതിനുവേണ്ടി പറഞ്ഞയച്ചിട്ട് ഈ മണ്ടനെല്ലാം കുളമാക്കിയല്ലോ. ഇവനെന്തിനാണ് സുബൈറിന്റെ ബാപ്പാനെ കൂടെ കൂട്ടിയത്? മാത്രമല്ല, ബഹളവും ഉറക്കെയുള്ള സംസാരവും കേട്ട് ചുറ്റുവട്ടത്തു നിന്നും ആളുകൾ എത്തി നോക്കുന്നു. ഒന്നു രണ്ടാളുകൾ മുറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞു.
കുറേ ആളുകൾ ചുറ്റിനും കൂടിക്കഴിഞ്ഞു. സുബൈറിന്റെ ബാപ്പ ഉറക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നു. ഇതിപ്പോ കാര്യങ്ങൾ കൈവിട്ടു പോയ അവസ്ഥയിലായല്ലോ. സുബൈറിന്റെ മുഖത്ത് നിരാശയും സങ്കടവും മാറി മാറി വന്നു. ഷാഹി, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? നീയും ഷാഫിയും തമ്മിൽ എന്താ ബന്ധം? അവന്റെ ചോദ്യം അവളോടായിരുന്നു. അവൾ വല്ലതും പറയാൻ ശ്രമിക്കുന്നതിന് മുമ്പേ തന്നെ അവന്റെ ബാപ്പ ഉറക്കെ സംസാരിച്ചു തുടങ്ങി. എന്തിനാടാ ഓളോട് പിന്നെയും നീ ശൃംഗരിക്കാൻ നിൽക്കണത്? നിനക്കിപ്പോഴും ഒന്നും മനസ്സിലായില്ലേ? ബാപ്പയില്ലാതെ വളർന്നതല്ലേ? ചോദിക്കാനും പറയാനുമൊന്നും അവൾക്കാരും ഇല്ലല്ലോ. പിന്നെ ഓനാണെങ്കിലോ ഹാജിയാരുടെ മോനല്ലേ? നമ്മക്കെല്ലാം വല്ലതും പറയാൻ പറ്റുമോ? ആ ഹുങ്ക് ഓന്റെ മുഖത്തും ഉണ്ട്, നീ നോക്കിക്കേ. ചുറ്റിനും തടിച്ചുകൂടിയ ആളുകൾ ശ്വാസമെടുക്കാൻ പോലും മറന്ന് കാഴ്ചക്കാരായി നിന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും സുബൈറിന് മനസ്സിൽ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. അവൻ ഷഹനായിയെ നോക്കി. ആ ചുണ്ടുകൾ വിതുമ്പുന്നുണ്ട്. കണ്ണിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകുന്നു. നിസ്സഹായത ആ മുഖം വിളിച്ചു പറയുന്നു. ഈ കൽക്കണ്ടം പോലുള്ള പെണ്ണിനെ തനിക്ക് നഷ്ടപ്പെടാൻ പോവുകയാണോ? അവന്റെ ഉള്ളിൽ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. ഈ ഒരാഴ്ചയായി എന്തെല്ലാം സ്വപ്നങ്ങളാണ് താൻ മനസ്സിൽ നെയ്തു കൂട്ടിയത്. അതെല്ലാം വെറും മണ്ണിലേക്ക് വീണുടയാൻ പോവുകയാണ്. അവൻ അവസാന ശ്രമമായി വീടിന്റെ ഉമ്മറത്തേക്ക് കയറി ചെന്നു. ഷാഹി, ഇപ്പോഴും കണ്ടതൊന്നും വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. പറ ഷാഹി, നീ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്. നീയും ഇവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അവന്റെ ചോദ്യം നേർത്ത ശബ്ദത്തിലായിരുന്നു. ഓളുടെ തൊലിന്റെ നിറം കണ്ട് നീ മയങ്ങണ്ടടാ. ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്ന ഒരുത്തിയെ എനിക്ക് മരുമോളായിട്ട് വേണ്ട. സുബൈറിന്റെ ബാപ്പയുടെ ശബ്ദമുയർന്നു. അയാളുടെ ശബ്ദം കാതിൽ വന്നലച്ചതും ഷഹനായി നിന്ന് വിയർത്തുപോയി. മനസ്സിൽ പോലും ഷാഫിയോ ഷഹനായിയോ കണക്ക് കൂട്ടാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായിരിക്കും ഷഹനായിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? കാത്തിരുന്ന് കാണാം. ഷഹനായി കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.